Praise the Lord. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. വളരെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും നിങ്ങളോടൊപ്പം ഒരു നിമിഷമായിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന ഈ നല്ല സമയത്തെ ഓർത്ത് നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ചിലവഴിക്കുന്ന ഓരോ നിമിഷവും എൻ്റെ ജീവിതത്തിലും എന്നെ കേൾക്കുന്ന ജീവിതത്തിലും അനുഗ്രഹമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്നും പറയുന്ന പോലെ എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെല്ലാവരും വേഗം വരുന്ന ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. എന്നെ കേൾക്കുന്നവർക്കും കാണുന്നവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും ചൊല്ലുകയാണ്. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നൊരു വിഷയം, സകലവും നന്മയ്ക്കായി ചെയ്തുതരുന്ന ഒരു ജീവിക്കുന്ന ഒരു കർത്താവ്, ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവിന് സകല ബഹുമാനവും മഹത്വവും ഞാൻ ഓരോ നിമിഷം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇത്രത്തോളം ആരോഗ്യത്തോടെ ബലത്തോടെ നിങ്ങളുടെ പാലിപ്പാൻ എൻ്റെ കർത്താവ് സഹായിച്ചല്ലെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം. എന്നെ വിളിച്ചവൻ, എന്നെ രക്ഷിച്ചവൻ എന്നാളും എന്നോട് കൂടെയുണ്ട്. ആമേൻ. എന്നെ വിളിച്ചവൻ, എന്നെ രക്ഷിച്ചവൻ എന്നാളും എന്നോട് കൂടെയുണ്ട്. ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്ന് പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. ആമേൻ. ഒരു നാളും എന്നെ ഉപേക്ഷിക്കയില്ലെന്ന് പരമാർത്ഥമായവൻ ചൊല്ലിയിട്ടുണ്ട്. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. ആമേൻ. എന്തെല്ലാം വന്നാലും കർത്താവിൻ പിന്നാലെ സന്തോഷമായി ഞാൻ യാത്ര ചെയ്യും. ആമേൻ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും ഞാൻ സന്തോഷമായി കർത്താവിനോടുകൂടി യാത്ര ചെയ്യും. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം. എന്നെ വിളിച്ചവൻ ഒരു നാളെന്നെ ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമ്മൾ റോമർക്ക് എഴുതിയിരിക്കുന്ന ലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ 28-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നു നാം അറിയുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം. എൻ്റെ ജീവിതത്തിലെ അനുഭവം വെച്ചാണ് നിങ്ങളോട് ഞാൻ സംസാരിക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ കർത്താവിനെ വിളിച്ച് വേർപെടുത്തിയിരിക്കുന്നു എന്ന്. ദൈവത്തിന് സ്തോത്രം.
അങ്ങനെയായിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വരുന്നതും സകലവും എൻ്റെ കർത്താവ് അറിയാതെയല്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവിൽ വരുന്ന എൻ്റെ കർത്താവ് എനിക്ക് തരുന്ന എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ എന്നും പറയുന്നത് പോലെ 24 വർഷക്കാലമായി ഞാൻ ഈ വിശ്വാസ മാർഗത്തിൽ വന്നിട്ട്, പെന്തിക്കോസ് അനുഭവത്തിൽ വന്നിട്ട് അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ശോധനകളെ ഉണ്ടായിട്ടുള്ളൂ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ആ ശോധനകളുടെ നടുവിൽ ഞാൻ തളർന്നു പോകാതിരുന്നത് എൻ്റെ കർത്താവും എൻ്റെ കർത്താവിലുള്ള വചനത്തിൻ്റെ വിശ്വാസവുമാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ എന്നും പറയുന്ന പോലെ നമ്മുടെ ജീവിതത്തിലെ ശോധനകൾ, പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ എത്രത്തോളം നമ്മൾക്ക് വിശ്വാസത്തിൽ ഉറപ്പുണ്ടോ, എത്രത്തോളം നമ്മൾ വചനത്തിൽ ആശ്രയിക്കുന്നുവോ, എത്രത്തോളം കർത്താവിൽ ആശ്രയിക്കുന്നുവോ, ഇതിനെ ചൊല്ലിയാണ് നമ്മുടെ പ്രതികൂല നടുവിൽ നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്നത്. ദൈവത്തിന് സ്തോത്രം. അത് കർത്താവിൻ്റെ കൃപയൊന്നു മാത്രമാണ്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് വേണ്ടി നമ്മൾ അനേകർ പ്രാർത്ഥിക്കുമ്പോൾ അതിനും ശക്തിയുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്നാൽ യാത്രയിലൂടെ, മരുഭൂമിയിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ നമ്മളുടെ വിശ്വാസം വളരെ ഉറപ്പുള്ളതായിരിക്കണം. നമ്മളെപ്പോഴും ധൈര്യമുള്ളവരായിരിക്കണം. പതറിപ്പോകാനിടയാക്കരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലതും നന്മയ്ക്കായി തീരുമെന്നുള്ളത് ഒരു സത്യമാണ്. ദൈവത്തിന് സ്തോത്രം. എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ ഏതെങ്കിലും ഒരു ശോധനകളിലൂടെ കടന്നു പോകുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥമായി വേർപെട്ട് ആരാധിക്കുന്ന ദൈവമക്കളാണെങ്കിൽ, ദൈവത്തെ അറിയുന്നവർ ആണെങ്കിൽ, ദൈവത്തെ ജീവിക്കുന്ന ദൈവത്തെ ആരാധിക്കുന്നവരാണെങ്കിൽ, സത്യത്തിന് വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ, വിശുദ്ധിയോടെ വരെ നിൽക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രതികൂലങ്ങളുടെ മേലും തിന്മയുണ്ടാകത്തില്ല. ആ പ്രതികൂലങ്ങളെല്ലാം നന്മയ്ക്കായി തീർക്കുന്ന ഒരു ദൈവം എന്നോട് നിങ്ങളോടും കൂടെയുണ്ട്. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. പിശാച് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ തിന്മയ്ക്കായി ചെയ്തത് എല്ലാം നന്മയ്ക്കായി വരും. പിശാച് പല തന്ത്രങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ തകർക്കുവാൻ എങ്ങനെയോ തകർക്കണമെന്ന് ഓടി നമ്മുടെ ചുറ്റിനും ഓടി നടന്ന് നമ്മളെ നശിപ്പിക്കാൻ നോക്കുന്നതാണ് പിശാച് എന്ന് പറയുന്ന ഒരാൾ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ പിശാച് കൊണ്ടുവന്ന തിന്മകളെല്ലാം നന്മയ്ക്കായി തീർക്കുന്ന ഒരു ദൈവം എനിക്കും നിങ്ങൾക്കുണ്ടെന്ന് പകൽ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ സകലവും നന്മയ്ക്കായി തീർക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, റോമർക്ക് എഴുതിയിരിക്കുന്ന 8-ാം അധ്യായത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരായിരുന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ദൈവപ്രവൃത്തി തന്നെ നമ്മുടെ ജീവിതത്തിൽ കാണുമെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവം എനിക്കും നിങ്ങൾക്കും അനുകൂലമായിരിക്കുമ്പോൾ ഗോലിയാത്തിന് നമ്മൾ തകർക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ യേശുവിന് നിയമവും സകലതും പ്രതികൂലമായിരുന്നപ്പോഴും ദൈവം തൻ്റെ പുത്രന് അനുകൂലമായിരുന്നതിനാൽ, ഹല്ലേലൂയ, പുത്രനെ കല്ലറയ്ക്കോ കാൽവരിക്കോ കുരിശിനോ മരണത്തിനോ ഈ ലോകത്തിൽ എന്തിനെങ്കിലും തകർക്കാൻ കഴിഞ്ഞോ? ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഒരിക്കലുമില്ല. കർത്താവ് മരണത്തെ ജയിച്ചിട്ട് ഉയർത്തെഴുന്നേൽക്കാൻ ഇടയായി. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്നവരോട് ഞാനൊന്ന് പറയട്ടെ, ദൈവം നിങ്ങൾക്ക് അനുകൂലമാണെന്നുണ്ടെങ്കിൽ നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ നിങ്ങളുടെ മേൽ നിങ്ങൾ വിളിക്കപ്പെട്ടവരെന്നും നിങ്ങളുടെ മേൽ വിളി നിങ്ങളുടെ മേൽ നിർണയപ്രകാരം വിളിക്കപ്പെട്ട വിളിയുണ്ടെങ്കിൽ ദൈവത്തിന് സ്തോത്രം. ഈ ലോകത്തിലെ ഒരു സാഹചര്യങ്ങളെയും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തീർച്ചയായിട്ടും ഞാൻ ഈ വചനത്തിൻ്റെ അടിസ്ഥാനം നിങ്ങൾ ഓർപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ദൈവത്താൽ വിളിയുണ്ടെങ്കിൽ, നിങ്ങൾ നിർണയപ്രകാരം ദൈവത്തെ വിളിക്കപ്പെട്ടവരാണെങ്കിൽ ഒരു തിന്മയും നിങ്ങളെ തൊടുകയില്ല. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഒരു തിന്മയും നിങ്ങളെ എത്തുവാന്നല്ല, നന്മയാക്കി തീർക്കുന്ന ഒരു ദൈവം എനിക്കും നിങ്ങൾക്കുണ്ടെന്ന് ഇന്ന് കർത്താവിൻ്റെ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങൾ ഈ വചനം കേൾക്കുമ്പോൾ ഈ വചനത്തിൽ വിശ്വസിച്ച് ഏറ്റെടുക്കുക. ദൈവത്തിന് സ്തോത്രം. നിങ്ങളെ ഈ വചനത്താൽ ദൈവം ശക്തീകരിക്കട്ടെ. സ്തോത്രം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സ്ഥലം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. നമ്മൾ താഴോട്ട് വായിച്ചു വരുമ്പോൾ 30-ാം വചനത്തിൽ നമ്മൾ വായിക്കുന്നു. 30-ാം വാക്യത്തിൽ മുന്നിൽ നിയമിച്ചവർ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചു നീതീകരിച്ചവർ ഇത് സംബന്ധിച്ച് നാം എന്ത് പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാർ. സ്തോത്രം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവമക്കളെ, ദൈവം വിശ്വസിക്കണം. കേൾക്കുന്നുണ്ട് പറയട്ടെ, നിങ്ങൾ പ്രതികൂലങ്ങൾ നടുവിലായിരിക്കും, നിങ്ങൾ വിശ്വസിക്കണം, ദൈവം എനിക്ക് അനുകൂലമായിട്ടുണ്ട്, അതുകൊണ്ട് ഒരു പ്രതികൂലവും എന്നെ തൊടുകയില്ല, ഒരു പ്രതികൂലം എൻ്റെ അടുത്ത് വരികയില്ല. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കേൾപ്പിക്കുന്ന വചനത്തെ വായിച്ച് ധ്യാനിച്ച വചനത്തെ നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ പ്രതികൂലങ്ങളുടെ നടുവിലെ, രോഗത്തിന് നടുവിലെ, കുഞ്ഞുങ്ങളുടെ വിഷയത്തിലാകത്തെ, കുടുംബത്തിൻ്റെ വിഷയങ്ങൾ, ശുശ്രൂഷ വിഷയങ്ങൾ നടുവിൽ നമ്മൾ ആരും പ്രതികൂലങ്ങളായിരിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളൊന്ന് പറയട്ടെ, ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ യഥാർത്ഥമായി നിങ്ങൾ ദൈവത്തോട് കൂടി ജീവിക്കുന്നവരാണെങ്കിൽ ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് ദൈവം അനുകൂലമാണെങ്കിൽ ഒരു പ്രതികൂലമായിട്ട് ഒന്നും വരികയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരു രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ചിലർക്കെല്ലാം അന്നേരം ഇൻസ്റ്റൻറ്റ് ഹീലിംഗ് ലഭിക്കുന്നുണ്ടായിരിക്കും. ചിലർക്ക് സമയമെടുത്തായിരിക്കും ദൈവം സൗഖ്യം കൊടുക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതെല്ലാം ദൈവത്തിൻ്റെ ഹിതമാണ്, നമ്മുടെ ഹിതമല്ലല്ലോ. നമ്മുടെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നടക്കണം നമ്മൾ വിശ്വസിച്ചാൽ അതെല്ലാം തകർന്ന രീതിയിലായി പോകും. അതുകൊണ്ട് ദൈവഹിതം മാത്രം നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്നും കർത്താവിനോട് പ്രാർത്ഥിക്കാം. സൗഖ്യം നമ്മുടെ അവകാശമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. എന്ത് വിഷയത്തിൽ നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവിൻ്റെ ഹിതം നിറവേറണമേ എന്ന് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. അതാണ് കർത്താവ് നമ്മളെ ഇന്ന് ആഗ്രഹിക്കുന്നത്. കർത്താവിന് നമുക്ക് ആവശ്യമായി കാണുന്നതും കേൾക്കുന്നതെല്ലാം ചോദിച്ച് വാങ്ങിക്കുന്നത് അത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് അറിയുന്നു നമ്മൾക്ക് എന്തെല്ലാം ലോകത്ത് ജീവിക്കാൻ ആവശ്യമാണ്. കർത്താവ് നമ്മുടെ കർത്താവ് വ്യക്തമായിട്ട് അറിയുന്നു. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ജീവിക്കാൻ ആവശ്യമായി എല്ലാ നന്മയ്ക്കും നന്മയും തരുവാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. നമ്മുടെ കർത്താവ് നമ്മൾ വിശ്വസ്തനായിരിക്കും. നമ്മൾ കർത്താവിന് നമ്മൾ വിശ്വസിക്കാൻ കഴിയത്തില്ലല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് വായിച്ച വചനത്തെ അടിസ്ഥാനം നിങ്ങളോട് പറയട്ടെ, നിറയപ്പോൾ നിങ്ങൾ വിളിക്കപ്പെട്ടവരാണോ? സ്ഥല നന്മയ്ക്കായി വ്യാപരിക്കും. ദൈവത്തിന് സ്തോത്രം. തിന്മയാക്കാൻ ശത്രു കൊണ്ടുവരുന്ന എല്ലാ തന്ത്രങ്ങളെയും നന്മയാക്കാൻ കഴിവുള്ള ഒരു ജീവിക്കുന്ന ഒരു ദൈവം നമുക്ക്, എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് നമ്മൾക്ക് വിശ്വസിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എൻ്റെ യേശുവിനെ അറിയാത്തവർ ഇന്ന് ആരെങ്കിലും ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയട്ടെ, നിങ്ങൾ യേശുവിലേക്ക് വരിക. ദൈവത്തിന് സ്തോത്രം. യേശുവേ എന്ന് വിളിക്കുക, ഹൃദയത്തിൽ യേശുവിന് സ്ഥാനം കൊടുക്കുക. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. രക്ഷിക്കപ്പെടുക, കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുക, ആത്മാഭിഷേകം പ്രാപിക്കുക, വിശുദ്ധിയോടെ വേർപാട് ജീവിച്ച് നിത്യജീവന അവകാശികളായി തീരുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ ലോകത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഭൗതിക നന്മകളല്ല നമ്മുടെ എപ്പോഴും ആശ്രയം. നമുക്ക് ആ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ യേശുവിനെ അന്വേഷിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ യേശുവിനെ അന്വേഷിക്കുന്നത് ഈ ജീവിതം കഴിഞ്ഞ് ഒരു ജീവിതം നമുക്കുണ്ട്. മരണം നമുക്ക് ഏത് സമയത്ത് നമ്മളെ തൊടാം. ഹല്ലേലൂയ. മരണത്തെ തടുക്കുവാൻ നമ്മൾക്ക് ആർക്കും കഴിയത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങനെയായിരിക്കുമ്പോൾ ഈ മരണം കഴിഞ്ഞ് നമുക്കൊരു ജീവിതമുണ്ട്, അതാണ് നിത്യജീവൻ എന്ന് പറയുന്നത്. നിത്യജീവൻ എത്തിച്ചേരണമെങ്കിൽ ബൈബിൾ വചനപ്രകാരം നമ്മൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം, കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കണം, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിക്കണം, വിശുദ്ധിയോടെ വേർപാട് ജീവിക്കണം. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ വിശുദ്ധിയോടെ വേർപാടോടെ കർത്താവിൻ്റെ വചനപ്രകാരം ജീവിക്കുന്ന നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് ഒരിക്കലും തിന്മ ഭവിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഓരോന്നോ കരുന്ന് കാണുമ്പോൾ, പ്രതികൂലങ്ങൾ പ്രശ്നങ്ങൾ കാണുമ്പോൾ പലരും പലതും പറയും. എന്നാൽ നിങ്ങളതുകൊണ്ട് ഭാരപ്പെടരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിലൊന്നും വരുന്നില്ല. നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വരുന്നതെല്ലാം നന്മയ്ക്കാക്കി തീർക്കുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഇന്ന് വായിച്ച ധ്യാനത്തിന്, ഇന്ന് നമ്മൾ ധ്യാനിച്ച വചനത്തിന് മുമ്പിൽ താഴ്ത്തി ഏൽപ്പിച്ച് ആമേൻ പറഞ്ഞ് അത് ഏറ്റെടുത്താട്ടെ. പറയണം, എൻ്റെ കർത്താവ് അനുകൂലമായിരിക്കാൽ എനിക്കൊരു പ്രതികൂലം വരികയില്ല. ദൈവ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവ് എനിക്ക് അനുകൂലമായിരിക്കാൽ ഈ ലോകത്തിലെ പ്രതികൂലങ്ങൾ എന്നെ തൊടുവാൻ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ കർത്താവിൻ്റെ കൃപയിലായിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ കൃപയുടെ നീർത്തോടുകളിലാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ ഒരു പൈശാചിക ശക്തികളും ഒരു അന്ധകാര ശക്തികളും ഒരു ആഭിചാര ശക്തികളും തൊടുകയില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ വിളിച്ചു പറയുക. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഒന്നുകൂടി പറയട്ടെ, നമുക്ക് എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ഞാനിനി വചനം വായിച്ചപ്പോൾ എൻ്റെ തന്നെ ഒന്നുകൂടെ ശോധന ചെയ്യാനിടയായി. സ്തോത്രം ചെയ്യുന്നു. ഞാനിപ്പോൾ അനുഭവിക്കുന്ന മരുഭൂമി യാത്രയിൽ അത് എന്നെ കൂടെ ഒന്ന് ശക്തിപ്പെടുത്തുവാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മരുഭൂമി യാത്രയിൽ നമ്മൾ കർത്താവ് വിളിക്കപ്പെട്ടവനാണെങ്കിൽ, നമ്മുടെ നിറയപ്പുറം വിളിക്കപ്പെട്ട എനിക്ക് എൻ്റെ കർത്താവ് എനിക്ക് വിടുതൽ തന്നെങ്കിൽ, ഹല്ലേലൂയ, സ്തോത്രം. എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങളുടെ പ്രതികൂലങ്ങളിലും നിങ്ങളുടെ പ്രതിസന്ധികളിലും നിങ്ങളേക്കും നിങ്ങളെ നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്ന സ്ഥലത്തേക്കും നന്മയാക്കി തീർക്ക വിശ്വസ്തനായ എൻ്റെ യേശു കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ യേശുവിലേക്ക് വരിക, യേശുവിനെ സ്വീകരിക്കുക. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ദൈവമക്കളെന്ന് പറയുക, രക്ഷിതാവ് സ്വീകരിച്ച് കർത്താവിനെ കൽപ്പിച്ചതോടെ വേർപാടോടെ ദൈവമക്കളായി ജീവിക്കുന്നുണ്ടെന്ന് പറയട്ടെ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന സകലതും നന്മയ്ക്കായി തീർക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾക്ക് വചനത്തിൽ ഉറയ്ക്കാം, വചനത്തിൽ വിശ്വസിക്കാം, നമ്മുടെ ജീവിക്കുന്ന കർത്താവിൽ വിശ്വസിക്കാം. ഈ വചനം കൊണ്ട് നിങ്ങളെല്ലാവരെയും കർത്താവ് ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് മഹത്വം. വീണ്ടും നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. വീണ്ടും കാണുവോളം വചനം ധ്യാനിക്കും കർത്താവ് തരുന്ന അവസരത്തിനായി നമുക്ക് ഒരുങ്ങിയിരിക്കാം. കർത്താവ് നമ്മൾ അവിടെ എവിടെയായി നമ്മളെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിനായി നന്ദി പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് കണ്ണടയ്ക്കാം, ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ വാത്സല്യമായ സ്നേഹ സ്വർഗ്ഗസ്ഥ നല്ല പിതാവേ, ഈ നിമിഷത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ സ്തോത്രം. ഞങ്ങൾക്കൊരു പ്രാവശ്യം കൂടി കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ ഞങ്ങളോട് കരുണ കാണിച്ച് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളോട് കാണിക്കുന്ന ദയക്കായി ഞങ്ങൾ നന്ദി പറയണം. പർവ്വതങ്ങൾ മാറിപ്പോയാലും കുന്നുകൾ നീങ്ങിപ്പോയാലും അങ്ങയുടെ ദയ ഞങ്ങളെ വിട്ടുമാറുന്ന കർത്താവിൻ്റെ വചനമാണ്, വാഗ്ദത്തമാണ്. കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ എപ്പോഴും ഓവ് ഓവ് എന്ന് തന്നെയാണല്ലോ. സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ വായിച്ച വചനത്തിൽ ഞങ്ങളെ തന്നെ താഴ്ത്തി എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്ന സ്തോത്രം. ദൈവത്തെ സ്നേഹിക്കുന്ന വിളിക്കപ്പെട്ടവർക്ക് സകല നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. ജീവിതത്തിൽ എന്ത് പ്രതികൂലങ്ങൾ പ്രതിസന്ധികൾ വന്നാലും കർത്താവെ അതെല്ലാം നന്മയ്ക്കായി തീർക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഒരു ജീവിക്കുന്ന ദൈവമുണ്ടെന്ന് കർത്താവ് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധ്യാനിക്കുവാനും വിശ്വസിക്കാൻ ഞങ്ങളുടെ വിശ്വാസം ഉറപ്പിക്കാനും കർത്താവ് ഇടയാക്കുന്നതെന്ന് പറയുന്നു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും പ്രതിസന്ധികൾ പ്രതികൂലങ്ങൾ ഏത് ശോധന കൊണ്ട് കടന്നു പോകുന്നുവോ കർത്താവ് വചനത്തിലൂടെ കർത്താവോട് സംസാരിക്കണമേ. അവരെ വചനത്തിൽ വിശ്വാസം ഉറപ്പിക്കണമേ കർത്താവ്. സ്തോത്രം. അവർ ചേർന്ന് രഹസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്ന സകല വിഷയത്തിന് മേലും കർത്താവ് ദൈവപ്രവൃത്തികൾ വെളിപ്പെടണം, ദൈവനാമം മഹത്വപ്പെടണം. ദൈവപ്രകാരമുള്ള കർത്താവെ വിടുതലുകൾക്കായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളായിരിക്കുന്ന ദേശങ്ങളിലെ ദൈവസമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ലോകത്തിലുള്ള മിഷന്മാരെ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നല്ല മിഷന്മാരെ കൈത്താങ്ങൽ കൊടുക്കുന്ന അനേക ഹൃദയങ്ങളെ എൻ്റെ കർത്താവ് ഒരുക്കുവാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാരതത്തിനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയുടെ ഓരോ ദൈവചരിത്ര വഴികളും വാലും തുറക്കണമേ. പ്രതിസന്ധികളുടെ പീഡനത്തിലെ കഷ്ടം കടന്നപ്പോൾ ദൈവദാസന്മാർ, ദൈവമക്കൾ ജയിലിൽ കിടക്കുന്നവർ കർത്താവെയുണ്ട്. അവിടെയെല്ലാം വിടുതലെല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം, ഹല്ലേലൂയ. 2025 കർത്താവ് ഞങ്ങൾ കർത്താവെ ഒരേ ഒരു ആത്മാവിനെ ഞങ്ങൾ നേടിയെടുക്കാൻ വേണം. ഞങ്ങൾക്ക് വഴികളും വാതിലും തുറന്ന് ഞങ്ങളുടെ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങൾ അറിഞ്ഞ സത്യസുവിശേഷം അനേകരോട് പറയുവാൻ ഞങ്ങൾക്ക് വാതിലുകളും വഴികളും തുറക്കുവാൻ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് കർത്താവ് എന്നെ കേൾക്കുന്ന ഏവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ വിഷയങ്ങൾ കർത്താവ് മറുപടിനായ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയുടെ സ്തോത്രം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. എന്നെ ഓർത്ത് പ്രാർത്ഥനകൾക്ക് എല്ലാവരെയും നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം. സ്തോത്രം.